ഹലോ പൊന്നാര ചങ്ങായിമാരെ, എന്തൊക്കെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മളിതാട്ടോ പുതിയ വീഡിയോ ആയിട്ട് വന്നിക്കണേ. എന്താ നമ്മൾ ഇന്നലെ കാണിച്ചിഞ്ഞ ഫില്ലറിൻ്റെ കുഴിയിട പുട്ടിങ്ങിടാനുള്ള പരിപാടിയാണ്. അതിന് മുമ്പ് തന്നെ നമ്മൾ എന്ത് ചെയ്യണോ, ഈ ഫില്ലറിൽ കുഴിയിൽ മുഴുവൻ നല്ലോണം വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതോട് കൂടെ തന്നെ ഇതിൻ്റെ മുകളിലും നമ്മൾ എന്ത് ചെയ്യണം, വെള്ളം ഒഴിക്കണം. ഈ വെള്ളം ഒഴിക്കണ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫുൾ ഇളക്കിയിട്ട മണ്ണാണല്ലോ. ഈ ഇളക്കിയിട്ട മണ്ണുകൾ ഇതിലെ നടക്കുന്ന സമയത്ത് കുഴിയിലേക്ക് തൊയ്യാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇതിന് മുകളിലൂടെ വെള്ളം അടിച്ചു കൊടുക്കുന്നത്. ലേശം വെള്ളം അടിച്ചു കൊടുത്താൽ ലേശം അവിടെ ജാമായി കിടന്നോളൂ. അതോട് കൂടെ തന്നെ നമ്മൾ ഈ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ഈ കോൺക്രീറ്റ് നല്ല മെറ്റൽ ഇടണം. ഇതിൽ ഈ പി സി സി ആണ് നമ്മൾ പി സി സി ഇടുന്ന സമയത്ത് സാധാ ചില ആൾക്കാർ ഒന്നര ഇഞ്ചാണ് യൂസ് ചെയ്യുന്നത്. ഇത് നമ്മൾ മെറ്റൽ തന്നെയാണ്, അരഞ്ചിൻ്റെ മെറ്റൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് നല്ല മെറ്റൽ ഗ്യാസ് ഉണ്ടായിരിക്കണം. അതായത് കണ്ടോ നോക്കി നല്ലോണം മെറ്റലുണ്ട്. പക്ഷേ നമ്മൾ ഇതിന് ഇതിൻ്റെ കൂട്ടെങ്ങനെ വന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൺ ടു ഫോർ ആണ് നമ്മളെ മിക്സിങ് വന്ന്. One two four, one two three അല്ല, വൺ ടു ഫോർ മെറ്റൽ ജാസ്തി വേണം. ഈ മെറ്റൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പാറ മാതിരി കിടക്കണം പി സി സി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതാണ് നമ്മൾ ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോഴേ നമുക്ക് എന്താ ഉള്ളത് ഫുള്ള് പവറായിട്ട് വരുള്ളൂ. അതേപോലെ തന്നെയാണ് നമ്മൾ പി സി സി ഇട്ട് കഴിഞ്ഞാൽ രണ്ട് കമ്പി, രണ്ട് രണ്ട് ക്രോസിൽ രണ്ട് കമ്പി അടിക്കണം. ഒരു കമ്പി ഇവിടെ അടിച്ച് ഒരു കമ്പി ഇതാ ഇനി ഇവിടെ ഇതിന് നേരെ ഓപ്പോസിറ്റ് സൈഡ് അടിക്കുക. ഇത് ചെയ്യണ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് ഈ മാറ്റിന് ഇത് കൂട്ടിക്കെട്ടണം. ഈ ഫില്ലർ വെക്കണ സമയത്ത് ഇതാ ഈ മാറ്റ് ഇട്ട് ഈ മാറ്റ് ഇതിന് കൂട്ടിക്കെട്ടി കമ്പിയും വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺക്രീറ്റ് കൊണ്ടുവന്നിട്ടുള്ള സമയത്ത് എന്താ അറിയോ, ഇത് എങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകില്ല. ഒരു പേടി നമ്മൾ പേടിക്കേണ്ടിയില്ല. ദാ ഇത് കണ്ട കറക്റ്റ് നമ്മൾ വെച്ച് ഫുള്ള് കൂട്ടിക്കെട്ടിയതാണ്, അപ്പുറത്തും ഇപ്പുറത്തും കൂട്ടിക്കെട്ടിയതാണ്. അതിൻ്റെ കൂടെ നമ്മൾ കോൺക്രീറ്റ് മുകളിൽ നിന്ന് ചെരിയുമ്പോൾ ഫില്ലർ തെറിച്ച് പോകില്ല, കറക്റ്റ് തൂക്കിന് കറക്റ്റായിട്ട് നിൽക്കും. അത് കോൺക്രീറ്റ് ഒക്കെ ഇട്ട് കഴിഞ്ഞ് നല്ലോണം ഒന്ന് ലാസ്റ്റ് ഒന്ന് വൈ കൈക്കോട്ടം റെഡി ആക്കി ഒന്ന് വൈബ്രേറ്ററിനൊന്ന് പിടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതെന്താ എല്ലായിടത്തും മിയാ മിയായി. ഇതാ ഇതിപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ പുട്ടിങ് ഇട്ട് പുട്ടിങ് ഇട്ട് അതോടി എന്തായി നമ്മളെ ഈ ഒരു ഫില്ലറിൻ്റെ പുട്ടിങ്ങിൻ്റെ വർക്ക് വരെ നമ്മൾ ഇതോട് കൂടിയിട്ട് കഴിഞ്ഞ്. പുട്ടിങ് ഇട്ട നാല് ഭാഗത്തേക്കും നല്ല കോണും കാര്യങ്ങളും വന്ന് കണ്ട് കറക്റ്റ് മിയാ മിയാക്കി നമ്മൾ വെച്ചത്. ഓക്കെ, നമ്മളിത് ബെഡ് ഇരുപത് തൊട്ട് ഹൈറ്റ് മുപ്പത്, മൊത്തം അമ്പത് ഹൈറ്റ് ഉണ്ടാവും. ഇതിൻ്റെ ലെവൽ ബെഡ് എന്ന് ഉദ്ദേശിക്കുന്ന ലെവൽ ഭാഗം ഉണ്ടല്ലോ, അതാണ് ഇരുപത്, മറ്റേത് മുപ്പതും, അമ്പത് ഹൈറ്റ് ഇട്ട്.